എന്ന് പറഞ്ഞു വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മച്ചാനെ, യൂറോപ്പിലോട്ട് ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് പോകാന്ന് പറഞ്ഞു വെച്ചാൽ വിസിറ്റ് വിസയിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കും, ടൂറിസ്റ്റ് വിസ അതുപോലെയല്ലേ അതിൽ പോകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ കുറച്ചധികം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ന്യൂ ന്യൂസിലാൻഡ്, നെതർലാൻഡ്, അങ്ങനെ ഡെൻമാർക്ക്, അങ്ങനെ യൂറോപ്പിൽ പല രാജ്യങ്ങൾ, പോളണ്ടോ, അങ്ങനെ നിങ്ങൾ ഏത് രാജ്യമാണെങ്കിലും നിങ്ങൾക്ക് ചെറിയ ചെറിയ പൈസയ്ക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഫോണിലിരുന്നിട്ട് തന്നെ, അല്ലാണ്ട് ഏജൻസിക്ക് കൊണ്ടൊരു പൈസ കൊടുക്കാതെ നിങ്ങളുടെ ഫോണിലിരുന്നിട്ട് തന്നെ ചെറിയ ചെറിയ പൈസയ്ക്ക് പോകാൻ സാധിക്കും. നെതർലാൻഡൊക്കെ നോക്കുന്ന സമയത്ത് നാലായിരം സംതിങ് രൂപയൊക്കെ ഉള്ളൂ അങ്ങോട്ട് പോകാൻ, ഒരു വിസിറ്റ് വിസ എടുക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏജൻസി കൊണ്ട് കൊടുക്കുമ്പോൾ അവർ പത്ത് പതിനഞ്ച് രൂപ വാങ്ങും. നിങ്ങൾ ഡയറക്റ്റ് നോക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു നാലായിരം സംതിങ് രൂപയൊക്കെ വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ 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 നിന്ന് നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ഇത് നെതർലാൻഡ്, ന്യൂസ് യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമല്ല കേട്ടോ, ഏഷ്യയിലെ പല രാജ്യങ്ങൾക്കും നിങ്ങൾക്ക് പോകാൻ പിന്നെ വിസിറ്റ് വിസ നിങ്ങളുടെ ഫോണിലിരുന്നിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ ഫുള്ളിരുന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അത് എങ്ങനെയൊക്കെയാണ് നോക്കിയതിന് ശേഷം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും കാര്യങ്ങളുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നേരിട്ട് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള പ്രൊസീജിയർ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പം മച്ചാനെ ഇനി എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് ഫുള്ളിരുന്ന് വാച്ച് ചെയ്തിട്ട് നിങ്ങൾ ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വെച്ചാൽ എന്ത് ചെയ്യണം, ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കാരണം ചില പുതിയ പുതിയ അപ്ഡേറ്റുകൾ, ജോബിന് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അതിൽ തന്നെ അറിയാൻ സാധിക്കും. സ്റ്റോറി ആയിട്ടും അതുപോലെ റീൽസ് ആയിട്ടും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിൽ വഴിയെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ.
നമുക്കൊരു വിസിറ്റ് വിസ അതുപോലുള്ള സംഗതികൾ നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണം പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് പെട്ടെന്ന് ക്വിക്കായിട്ട് ചെയ്യാൻ സാധിക്കുക. അതിൻ്റെ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിപ്പോൾ ഒരു ഏത് സ്ഥലമാണ് നമുക്ക് പോകാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അസർബൈജാനോ, ബംഗ്ലാദേശ്, കൊളംബിയ, അതുപോലെ തായ്ലൻഡ്, തുർക്കി, Croatia, Denmark, Finland, France, Georgia, അങ്ങനെ ഇഷ്ടംപോലെ അയർലാൻഡ്, ഇഷ്ടംപോലെ രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് ഏത് രാജ്യത്തേക്കാണ് പോകാൻ ആഗ്രഹിക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ നെതർലാൻഡാണെന്ന് വെച്ചാൽ നെതർലാൻഡ് ഇതാക്കുക. നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയാണ് അവിടുത്തെ വിസയ്ക്കുടെ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇരുപത് ടു ഇരുപത്തഞ്ച് ഡേയ്സിനകത്താണ് നമുക്കത് ചെയ്തു തരാമെന്ന് പറയുള്ളത്. അപ്പോൾ നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കും. ഫോൺ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്നു, ലോഗിൻ ചെയ്യണം. ഓക്കെ, ഒ ടി പി വരും. O T P O T P add ചെയ്ത് കഴിഞ്ഞെന്ന് വെച്ചാൽ getting your your application ready. ഇത് കണ്ടോ, tourist visa, business visa, transit visa. ഇത് നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ ടൂറിസ്റ്റ് ആണെന്ന് വെച്ചാൽ ടൂറിസ്റ്റ് മുപ്പത് ഡേയ്സ് സിമ്പിൾ എൻട്രി ലെവൽ അങ്ങനെ ഉള്ളതുണ്ട്. അത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ.